തെറ്റിൽ മാത്രം മുഴുകി ജീവിക്കുന്ന മനുഷ്യൻ ഇങ്ങനത്തെ പ്രവണതകൾ കണ്ടതുകൊണ്ട് ജനങ്ങൾ അദ്ദേഹത്തെ അടുപ്പിക്കാറില്ലായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ മനസ്സിന് മാറ്റങ്ങൾ വരികയാണ്. അദ്ദേഹം ചിന്തിക്കുകയാണ്, എന്തിനാണ് ഞാനിങ്ങനെ കള്ളു കുടിക്കുന്നത്? എന്തിനാണ് ഞാനിങ്ങനെ തെറ്റുകുറ്റങ്ങളിലേക്ക് കടന്നു പോകുന്നത്? എല്ലാം ഞാൻ ഉപേക്ഷിക്കണം എന്ന് വെച്ചുകൊണ്ട് ലോക ഛത്രാപതിയാകുന്ന റബ്ബിലേക്ക് ഖൽബ് തിരിച്ചുകൊണ്ട് നന്മകൾ ചെയ്യണമെന്ന ആഗ്രഹത്തോടെ അദ്ദേഹം തെറ്റുകൾ മുഴുവൻ ഉപേക്ഷിക്കുകയാണ്. നിഷ്കൃത്യമായിട്ടുള്ള നിസ്കാരങ്ങൾ, നോമ്പുകൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വഹ്ദി ഖൽബി ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും പ്രിയപ്പെട്ട സഞ്ചർ വോക്കൽസ് മുഹിബ്ബീങ്ങൾ, നാം ജീവിക്കുന്നത് തന്നെ റബ്ബിനെ ആരാധിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ ജീവിതങ്ങൾ സ്വാലിഹീങ്ങളുമായി സഹവസിച്ചുകൊണ്ട് അവരിൽ നിന്ന് നന്മകൾ സ്വീകരിക്കുകയും കാണുകയും ഉപദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്തുകൊണ്ട് ജീവിതങ്ങൾ ധന്യമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നാം ഓരോരുത്തരും. കാരണം നാളത്തെ ജീവിതത്തെ ഓർക്കുമ്പോൾ, മഹ്ശറ വൻസഭയിൽ പോകുമ്പോൾ, ഖബറിലെത്തുമ്പോൾ അവിടുത്തെ ഉള്ള ഹിസാബുകളുടെ കാര്യങ്ങളും എല്ലാം നമുക്ക് ഭയപ്പാടുകളാണ്. നമ്മുടെ ജീവിതം എങ്ങനെയായിത്തീരും, ഏത് രൂപത്തിലാണ് ആകുന്നതെന്ന ഭയപ്പാടിലും വിഹ്വലതയിലുമാണ് നാം ഓരോരുത്തരും ജീവിച്ചു പോകുന്നത്. ബനൂ ഇസ്രായേലീങ്ങളുടെ കാലത്ത് ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യൻ്റെ അരികിലേക്ക് ഒരാൾ പോലും അടുക്കാറില്ല, ബന്ധുക്കൾ വരാറില്ല, സുഹൃത്തുക്കൾ അടുപ്പിക്കാറില്ല, എല്ലാവരും അദ്ദേഹത്തെ ആട്ടി ഓടിക്കുകയാണ്. എന്തുകൊണ്ട്? അദ്ദേഹത്തിൻ്റെ ചെയ്തികൾ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, ആളുകളുമായിട്ടുള്ള സമീപനങ്ങൾ, ആ ഒരൊറ്റ കാരണം, തെറ്റിൽ മാത്രം മുഴുകി ജീവിക്കുന്ന മനുഷ്യൻ ഇങ്ങനത്തെ പ്രവണതകൾ കണ്ടതുകൊണ്ട് ജനങ്ങൾ അദ്ദേഹത്തെ അടുപ്പിക്കാറില്ലായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ മനസ്സിന് മാറ്റങ്ങൾ വരികയാണ്. അദ്ദേഹം ചിന്തിക്കുകയാണ്, എന്തിനാണ് ഞാനിങ്ങനെ കള്ളു കുടിക്കുന്നത്? എന്തിനാണ് ഞാനിങ്ങനെ തെറ്റുകുറ്റങ്ങളിലേക്ക് കടന്നു പോകുന്നത്? എല്ലാം ഞാൻ ഉപേക്ഷിക്കണം എന്ന് വെച്ചുകൊണ്ട് ലോക ഛത്രാപതിയാകുന്ന റബ്ബിലേക്ക് ഖൽബ് തിരിച്ചുകൊണ്ട് നന്മകൾ ചെയ്യണമെന്ന ആഗ്രഹത്തോടെ അദ്ദേഹം തെറ്റുകൾ മുഴുവൻ ഉപേക്ഷിക്കുകയാണ്. നിഷ്കൃത്യമായിട്ടുള്ള നിസ്കാരങ്ങൾ, നോമ്പുകൾ, ദാനധർമ്മങ്ങൾ, ദിക്റിലും സ്വലാത്തിലുമായി കഴിഞ്ഞുകൂടുന്നൊരു പ്രത്യേകമാകുന്ന രൂപത്തിലേക്ക് അദ്ദേഹം വഴിമാറുകയാണ്. ഇതിങ്ങനത്തെ നല്ല രൂപത്തിലേക്ക് വന്നപ്പോൾ അകന്നുപോയ ജനങ്ങളെല്ലാം ഇദ്ദേഹത്തിൻ്റെ അരികിലേക്ക് വരാൻ തുടങ്ങി. കുടുംബമിത്രാദികൾ സഹവസിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പുതിയ പുതിയ നന്മയുടെ സുഹൃത്തുക്കൾ അദ്ദേഹത്തിലേക്ക് വരുന്നു. ഇതെല്ലാം നല്ല രൂപത്തിലായി ജീവിതം ധന്യമായിരിക്കുമ്പോൾ അദ്ദേഹം ലോകരക്ഷിതാവാകുന്ന റബ്ബിലേക്ക് ശുക്ർ ചെയ്ത് ജീവിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൽഭകങ്ങളിലേക്ക് തെറ്റിൻ്റെ ഒരു ചെറു കണിക മനസ്സിലേക്ക് കടന്നു വരികയാണ്. വീണ്ടും തെറ്റിലേക്ക് പോകണമെന്നൊരാഗ്രഹം മനസ്സിൽ ജനിക്കുകയാണ്. ഇത്രയും വർഷം തെറ്റുകൾ ചെയ്തു കഴിഞ്ഞു. പിന്നീട് അവിടുന്ന് നന്മകളിലേക്ക് തിരിഞ്ഞ് 20 വർഷക്കാലം റബ്ബിലേക്കുള്ള ഇബാദത്ത് ചെയ്ത് ജീവിച്ചു കൊണ്ടിരുന്ന മനുഷ്യന്റെ കൽബിലേക്ക് വീണ്ടും ഒരു തെറ്റിന്റെ കണിക വരികയാണ്. അദ്ദേഹം നന്മകൾ ചെയ്ത കാരണത്താൽ അദ്ദേഹത്തിന്റെ മുൻകാലത്തുള്ള തെറ്റുകുറ്റങ്ങൾ മുഴുവനും റബ്ബ് പൊരുത്തപ്പെട്ടിരിക്കുകയാണ്. വീണ്ടും തെറ്റിലേക്ക് കടന്നിരിക്കുന്നു. ഒരു 20 വർഷക്കാലം തെറ്റുകൾ മാത്രം ചെയ്ത് ജീവിക്കുകയാണ്. പിന്നീട് അങ്ങനത്തെ ജീവിതം നയിക്കാൻ തുടങ്ങുമ്പോൾ അദ്ദേഹത്തിനോട് കൂടെ നിന്നവരെല്ലാം പിന്നീടും അകന്നു പോകാൻ തുടങ്ങി. 20 വർഷക്കാലം തെമ്മാടിയായി പിന്നെ ജീവിക്കുകയാണ്. പിന്നീടുള്ള ഒരു 20 വർഷം നന്മയിലായി ജീവിക്കുന്നു. വീണ്ടും ഒരു 20 വർഷം തെറ്റിലേക്ക് പോകുന്നു. ഇദ്ദേഹം റബ്ബിനെ നിസാരപ്പെടുത്തുന്ന രൂപത്തിൽ തെറ്റിലേക്ക് പോകുന്നു. അതിൽ നിന്ന് പിന്നീട് പശ്ചാത്തപിച്ചുകൊണ്ട് തൗബ ചെയ്ത് ജീവിക്കുന്നു. പിന്നീടും തെറ്റിലേക്ക് പോകുന്നു, വീണ്ടും തൗബ ചെയ്യുന്നു, വീണ്ടും തെറ്റിലേക്ക് പോകുന്നു. റബ്ബിനെ നിസാരപ്പെടുത്തുന്ന രൂപത്തിലേക്ക് മാറിയപ്പോൾ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് അന്നത്തെ ആ കാലത്തുള്ള പ്രവാചകന്മാർ വന്നിട്ട് പറയുകയാണ്, ഓ മനുഷ്യ, താങ്കൾ റബ്ബിനെ വഞ്ചിക്കുകയാണല്ലേ? അവിടുന്ന് തൗബ ചെയ്യുന്നു, വീണ്ടും തെറ്റിലേക്ക് പോകുന്നു, പിന്നീടും തൗബ ചെയ്യുന്നു, വീണ്ടും തെറ്റിലേക്ക് പോകുന്നു, വീണ്ടും തൗബ ചെയ്യുന്നു, പിന്നെയും തെറ്റിലേക്ക് പോകുന്നു. റബ്ബിനി താങ്കളുടെ തൗബ സ്വീകരിക്കില്ല എന്നെന്നോട് പറഞ്ഞിട്ടുണ്ട്, അത് അറിയിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞപ്പോൾ ഈ മനുഷ്യൻ, തെറ്റിൻ്റെ കൂമ്പാരത്തിൽ നിന്നുകൊണ്ടിരുന്ന മനുഷ്യൻ അവിടുന്ന് നെട്ടിത്തരിക്കുകയാണ്. എന്താണ് ഞാൻ കേൾക്കുന്നത്? എന്നെ പടച്ച് എന്നെ പരിപാലിച്ചെനിക്ക് ഭക്ഷണങ്ങളും എല്ലാം തന്നുകൊണ്ടിരുന്ന എൻ്റെ റബ്ബ് എൻ്റെ പശ്ചാത്തപം, എൻ്റെ തൗബ ഇനി സ്വീകരിക്കില്ലെന്നോ? ഈ സാധുവായ മനുഷ്യന്റെ തൗബ ഇനി എൻ്റെ റബ്ബ് സ്വീകരിക്കില്ല എന്നാണോ പറയുന്നത് എന്ന് വെച്ചുകൊണ്ട് ഈ മനുഷ്യൻ നേരെ ഉൾക്കാടുകളിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് കൈയുയർത്തി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാണ്, റബ്ബേ, നിന്റെ ഏറ്റവും ലഈഫായ ദുർബലനായ അടിമയാണ് ഞാൻ. എനിക്ക് തെറ്റുകൾ സംഭവിക്കാം, ഞാൻ തൗബ ചെയ്തവനാണ്, വീണ്ടും തെറ്റിലേക്ക് പോയി, വീണ്ടും തൗബ ചെയ്തു, പിന്നെയും തെറ്റിലേക്ക് പോയി, വീണ്ടും തൗബ ചെയ്തു, പിന്നെയും തെറ്റിലേക്ക് വന്നു. റബ്ബേ, എൻ്റെ ഖൽബ് മോശമാണ് അല്ലാ, നീ എൻ്റെ തൗബ സ്വീകരിക്കില്ല എന്ന് നിന്റെ പ്രവാചകൻ വന്ന് എന്നെ അറിയിച്ചിട്ടുണ്ടല്ലോ അല്ലാ. റബ്ബേ, എൻ്റെ തൗബ സ്വീകരിക്കുന്നത് കൊണ്ട് നിന്റെ ഒരൊറ്റ മഹത്വവും അവിടെ കുറയുന്നില്ലല്ലോ അല്ലാ. ഒരിക്കലും നിന്റെ സ്ഥാനമാനങ്ങൾക്ക് അവിടുന്ന് ഒരു ക്ഷതവും സംഭവിക്കുന്നില്ലല്ലോ അല്ലാ. ഞാൻ തൗബ ചെയ്യുന്നത് കൊണ്ട് നിന്റെ അടിമ നന്നായി എന്നതല്ലാതെ മറ്റൊരു മഹത്വം നിനക്കില്ലല്ലോ. എന്നും മഹത്വമുള്ളവൻ തന്നെയാണല്ലോ. ഒരു മഹത്വത്തിനും ഒരു ഇടിവോ ഒരു കയറ്റമോ എന്നും ഉയർന്നു തന്നെ നിൽക്കുന്നവനാണല്ലോ അല്ലാ നീ. ഒരിക്കലും നിന്റെ മഹത്വത്തിന് കുറവ് വരുന്നില്ലല്ലോ. ഈ സാധുവായ എൻ്റെ തൗബ നീ സ്വീകരിക്കില്ല എന്നുറപ്പാണെങ്കിൽ ഈ ലോകത്ത് കഴിഞ്ഞു പോയവരുടെയും ഇനി വരാനിരിക്കുന്നവരുടെയും മുഴുവൻ പാപഭാണ്ഡങ്ങൾ എൻ്റെ തലയിലേക്ക് നീ പേറ്റിത്തരണമല്ല. മുഴുവൻ തെറ്റുകുറ്റങ്ങളും ഞാൻ ഏറ്റുകൊള്ളാമല്ല എന്നാ മനുഷ്യൻ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. റബ്ബേ, എന്ത് വന്നാലും എല്ലാ ജനങ്ങളെയും നീ മഹ്ശറാവൻ സഭയിൽ ഒരുമിച്ച് കൂട്ടും, അവിടുന്ന് ഹിസാബ് നടത്തും, അവിടുന്ന് ഓരോ ചോദ്യോത്തരങ്ങൾ നടത്തുമ്പോൾ എല്ലാവരെയും നീ സ്വർഗ നരകത്തിലേക്ക് കടത്തിവിടുന്ന സമയത്ത് വേണ്ട അല്ലാ, എന്തായാലും എൻ്റെ തൗബ നീ സ്വീകരിക്കില്ല എന്നറിയിച്ചവനാണ്. എല്ലാ ജനങ്ങളുടെയും പാപഭാണ്ഡങ്ങൾ ഞാൻ ഏറ്റുകൊള്ളാമല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നരകത്തിന്റെ വസിക്കുന്ന ആളായി മാറിക്കൊള്ളാമല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. ഈ കരയുന്ന സമയത്ത് ശരീരം വരികയാണ്, പ്രവാചകരെത്തുകയാണ്. എത്തിയിട്ട് പറയുന്നു, മനുഷ്യ, താങ്കളുടെ ഈ ഖൽബ് കണ്ടുകൊണ്ടിരിക്കുന്ന ലോകരക്ഷിതാവാകുന്ന റബ്ബ് താങ്കളുടെ പാപങ്ങൾ പുറത്തു തന്നിരിക്കുന്നു എന്ന് എന്നെ അറിയിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഈ മനുഷ്യൻ ഞെട്ടിപ്പോവുകയാണ്. എത്ര തെറ്റുകളാണ് ഞാൻ ചെയ്തത്, ഞാൻ വീണ്ടും തൗബ ചെയ്യും, തെറ്റ് ചെയ്യും, റബ്ബിനെ നിസാരപ്പെടുത്തുന്നത് പോലെ ഞാൻ ചെയ്തു പോയി, അറിവില്ലാതെ ചെയ്തു പോയതാണ്. എന്നിട്ടും എൻ്റെ റബ്ബ് അവിടുന്ന് പുറത്തു തരികയാണ്. എത്ര വലിയ കാരുണ്യവാനാണല്ലോ അല്ലാ നീ. എൻ്റെ പാപങ്ങൾ നീ പുറത്തു വന്ന് ഈ പ്രവാചകരിലൂടെ നീ എന്നെ അറിയിച്ചല്ലോ അല്ലാ. എൻ്റെ ഖൽബ് നീ നന്നാക്കി നൽകണമല്ലോ, എൻ്റെ പാരത്രിക ജീവിതം നീ ധന്യമാക്കി നൽകണമല്ലോ. ഇനി ഒരു നിമിഷം പോലും എനിക്ക് ആയുസ് നീട്ടല്ല അല്ലാ. തെറ്റിന്റെ കണികകളിലേക്ക് എൻ്റെ ചിന്തകളോ എൻ്റെ നോട്ടങ്ങളോ എൻ്റെ പ്രവർത്തനങ്ങളോ കടന്നു പോകരുത് അല്ലാ. അതുകൊണ്ട് എൻ്റെ റൂഹിനെ നീ പിടിക്കണമല്ലാ. എൻ്റെ തൗബകൾ നീ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ റൂഹിനെ നീ പിടിക്കണമെന്ന് അവിടുന്ന് ആ മനുഷ്യൻ പറഞ്ഞ് തീരും മുമ്പ് മരണത്തിന്റെ മാലാഖയാകുന്ന മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് വന്ന് ഈ മനുഷ്യന്റെ റൂഹിനെ പിടിച്ചു കൊണ്ടുപോകുന്ന സന്തോഷ നിമിഷങ്ങളാണ് പ്രവാചകർ അവിടുന്ന് കാണുന്നത്. അതേ മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതവും ധന്യമാക്കണം. സന്തോഷങ്ങൾ വരുമ്പോൾ അവിടെ നർമാദിക്കുകയും ദുഃഖങ്ങൾ വരുമ്പോൾ റബ്ബിലേക്ക് മനസ്സ് തിരിക്കുകയും മാത്രമല്ല വേണ്ടത്. എൻ്റെ നാളത്തെ ജീവിതം ധന്യമാകണം. എൻ്റെ ഒരു സെക്കൻഡുകളും എൻ്റെ റബ്ബെന്നെ ചോദ്യം ചെയ്യുന്നുണ്ടെന്ന ചിന്തകൾ നമ്മുടെ കൽബകങ്ങളിലേക്ക് വരണം. ശിഷ്ടകാല ജീവിതം റബ്ബിന് അവൻക്ക് തൗബ ചെയ്ത് നസൂഹായ തൗബയോടെ സ്വാലിഹായ ജീവിതത്തോടെ മുന്നോട്ട് പോകാനുള്ള തൗഫീഖും സൗഭാഗ്യവും റബ്ബ് നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.